ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ രാഷ്ട്രീയ കേരളം ചൂടുപിടിച്ചിരിക്കുകയാണ്. വലിയ വിവാദങ്ങളും വലിയ ചർച്ചകളും കേരള രാഷ്ട്രീയത്തിൽ സജീവമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളും മാസപ്പടി വിവാദങ്ങളുമൊക്കെയാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ സിപിഎമ്മിനെ പിടിച്ചുകുലുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ആകെ ചലനമുണ്ടാക്കുന്നതും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം തന്നെയാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് അടുത്തതായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വവും മോദിയുടെ വരവും വലിയ ചർച്ചകൾക്കാണ് ഇടവച്ചിരിക്കുന്നത്. ഇതിനു പിന്നാലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലവും വലിയ അഭ്യൂഹങ്ങൾക്ക് ഇടവരുത്തിയിട്ടുണ്ട്. ശശി തരൂരിനെതിരെ ബിജെപി ഇറക്കുന്ന സ്ഥാനാർത്ഥി ആരെന്ന ചർച്ചകളും അഭ്യൂഹങ്ങളുമാണ് ഇപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചർച്ച. ISRO chairman സോമനാഥോ അല്ലെങ്കിൽ നിർമ്മല സീതാരാമനോ തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയായി എത്തിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. കോട്ടയത്തെ സംബന്ധിച്ച് ഏറ്റവും ഞെട്ടിക്കുന്ന, ഏറ്റവും ആകാംക്ഷയുണർത്തുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കോട്ടയം പിടിക്കാൻ Achu Oommen എത്തുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പുതിയതായി പുറത്തു വരുന്നത്. പുതുപ്പള്ളിക്ക് പിന്നാലെ Oommen Chandy ഫാക്ടർ ലോക്സഭയിലും പയറ്റാനുള്ള തന്ത്രമാണ് Congress മെനയുന്നത്. Achu Oommen എ കോട്ടയത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയാക്കി വീണ്ടും Oommen Chandy യെ ചർച്ചകളിൽ കൊണ്ടുവരാനുള്ള തന്ത്രങ്ങളാണ് Congress പയറ്റുന്നത്. കോട്ടയം ലോക്സഭാ സീറ്റിൽ Oommen Chandy യുടെ മകൾ Achu Oommen എ രംഗത്തിറക്കാൻ Congress തയ്യാറെടുക്കുകയാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇക്കാര്യം വളരെ ഗൗരവത്തോടെ പാർട്ടി പരിഗണിക്കുന്നുവെന്നാണ് Congress നേതൃത്വം പറയുന്നത്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ Chandy Oommen ലഭിച്ച റെക്കോർഡ് ഭൂരിപക്ഷവും പ്രചരണ സമയത്ത് Achu Oommen എ ഇടത് സൈബർ സഖാക്കൾ അനാവശ്യമായി വലിച്ചിഴച്ചപ്പോൾ Congress ഇനുണ്ടായ നേട്ടവുമാണ് ഇങ്ങനെയൊരു ചിന്തയിലേക്ക് നേതൃത്വത്തെ എത്തിച്ചിരിക്കുന്നത്. UDFന്റെ ഭാഗമായിരുന്നതിനാൽ കേരള Congress എമ്മിനായിരുന്നു അന്ന് കോട്ടയം സീറ്റ്. തോമസ് ചാഴിക്കാടനാണ് ഇപ്പോൾ നിലവിൽ സിറ്റിംഗ് MLA. Kerala Congress M ഇടതുപക്ഷത്തേക്ക് കാലുമാറിയപ്പോൾ കേരള Congress ജോസഫ് വിഭാഗം ആ സീറ്റിനായി പിടിമുറുക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ആ സീറ്റ് Congress തന്നെ ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. Oommen Chandy യുടെ മകൾക്കായി കോട്ടയം സീറ്റ് വിട്ടു നൽകണമെന്നാണ് കേരള Congress ഇനോട് Congress നേതൃത്വം ആവശ്യപ്പെട്ടതെന്നാണ് പുറത്തുവരുന്ന സൂചന. കേരള Congress എം മത്സരിച്ചിരുന്ന സീറ്റാണ് കോട്ടയം. ജോസ് കെ മാണി LDFിലേക്ക് കൂടുമാറിയതോടെ കോട്ടയം ലോക്സഭാ സീറ്റിനായി അവകാശവാദമുന്നയിച്ചെത്തിയ ജോസഫ് വിഭാഗത്തെ രാജ്യസഭാ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം നൽകി അനുനയിപ്പിക്കാനാണ് ഇപ്പോൾ Congress ഇന്റെ ശ്രമം. കോട്ടയം ലോക്സഭാ സീറ്റുമായി ബന്ധപ്പെട്ട് ജോസഫ് വിഭാഗത്തിന് ഒരു ഉറപ്പും നൽകിയിട്ടില്ലെന്നാണ് Congress നേതൃത്വം പറയുന്നത്. പാർട്ടി നേതൃത്വത്തിനുള്ളിലും ഒപ്പം അണികൾക്കിടയിലും കോട്ടയം സീറ്റ് Congress തിരിച്ചെടുക്കണമെന്ന വികാരമാണുള്ളത്. ജോസഫ് വിഭാഗം തർക്കവുമായി വന്നാലും അതിന് Congress നേതൃത്വം വലിയ പ്രാധാന്യം നൽകിയേക്കില്ല.
മുന്നണിക്കുള്ളിൽ ആരുമായും അനാവശ്യ വിട്ടുവീഴ്ച ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വേണ്ടെന്നാണ് Congress ഇന്റെ തീരുമാനം. മുസ്ലിം ലീഗുമായി മാത്രമായിരിക്കും വിട്ടുവീഴ്ചയുണ്ടാകുക. മറ്റുള്ള കക്ഷികളോട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകളിൽ Congress ഇന് എംപിമാരുണ്ടാകേണ്ട സാഹചര്യം പറഞ്ഞ് മുന്നോട്ട് പോകാനാണ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്കുള്ളിൽ നിന്ന് Congress, മുസ്ലിം ലീഗ്, RSP എന്നിവർ മാത്രം മത്സരിച്ചാൽ മതിയെന്ന തീരുമാനമാണ് Congress നേതൃത്വം അനൗദ്യോഗികമായി കൈക്കൊണ്ടിരിക്കുന്നത്. കോട്ടയത്തിനായി ശക്തമായ അവകാശവാദം ഉന്നയിക്കുന്ന കേരള Congress ജോസഫ് വിഭാഗത്തിന് രാജ്യസഭാ സീറ്റ് നൽകാമെന്ന വാഗ്ദാനത്തിൽ ഒതുക്കാമെന്ന ഫോർമുലയും Congress മുന്നോട്ട് വച്ചേക്കും. കോട്ടയത്തെ സിറ്റിംഗ് MP Thomas ചാഴിക്കാടനെ തന്നെ കേരള Congress എമ്മിലൂടെ LDF രംഗത്തിറക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് ചാഴിക്കാടൻ VN വാസവനെ പരാജയപ്പെടുത്തിയത്. പിറവം, പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി തുടങ്ങിയ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ വൈക്കവും ഏറ്റുമാനൂരും ഒഴികെ 5 മണ്ഡലങ്ങളും UDF കോട്ടകളാണ്. അവിടെ Achu Oommen മത്സരിച്ചാൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന ഉറപ്പിലാണ് Congress നേതൃത്വം.